സോ ഗൈസ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ vlog ആണ്. അതായത് ഭാഗ്യക്ക് ഒരു സർപ്രൈസാണ്. ഭാഗ്യയുടെ പിറന്നാൾ അപ്കമിങ് മന്തിൽ മീൻസ് ഓഗസ്റ്റിലാണ് വരുന്നത്. എനിക്ക് ഈ ഒരു surprise ഇപ്പോഴേ കൊടുക്കാൻ പറ്റുമോ, അതുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടൊരു surprise ഞാനിപ്പോൾ കൊടുക്കുകയാണ്. അവളടുത്ത് പറഞ്ഞേക്കുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ അവളോട് മാറ്റുന്നുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ എന്നൊരു സ്പെഷ്യൽ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അവിടേക്ക് പോകാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ബർഗർ കഴിക്കാൻ, ബർഗർ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും പറഞ്ഞിട്ടാണ് പോണത്. ഇന്നലെ ഓൾറെഡി സൈൻ ലബാനിൽ പോയിട്ട് നമ്മൾ ഒരു night craving sugar cut break ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്നലെ കഴിച്ചിട്ട് അവൾക്ക് ഇന്നും കഴിക്കണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് കിട്ടുന്ന സ്ഥലമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കേതായാലും അവിടേക്ക് ചെല്ലാം. എന്നിട്ട് എന്താണ് surprise ഉള്ള കാര്യങ്ങളൊക്കെ പോകുന്ന വഴിക്ക് പറയാം. ഇപ്പോഴേ പറഞ്ഞാൽ നിങ്ങൾക്കൊരു surprise പൊളിയൂലേ. അപ്പം എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് വെച്ച് കാണാം. അപ്പം സ്റ്റേ ട്യൂൺ, വീഡിയോ ഫുള്ള് കാണുക. ഓക്കെ ഓക്കെ അപ്പോൾ അവൾ റെഡിയായി. അപ്പം നമുക്കേതായാലും പോയിട്ട്. സോ ഗൈസ്, നമ്മൾ റെഡി ആയിരിക്കുകയാണ്. ഇത് ഒരാൾ ബർഗർ തിന്നാൻ വേണ്ടി ലിപ്സ്റ്റിക്ക് വരെ ഇട്ടിട്ടുണ്ട്.
എന്താ ഞാൻ അല്ലെങ്കിൽ
അപ്പം നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. മഴ പെയ്തിട്ടുണ്ട്, പക്ഷെ കോട്ടിട്ട് പോവാം. റിസ്കി ഫാക്ടറാണ്, ബട്ട് സ്റ്റിൽ കഴിക്കണമെങ്കിൽ എങ്ങനെയൊക്കെ എന്താ സഹിക്കേണ്ടി വരും.
അതെ അതെ, കഴിക്കുന്ന കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര.
ഓക്കെ, അപ്പം നമുക്ക് ഏതായാലും ഞം ഞം കഴിച്ചിട്ട് വരാം. ഇവിടെ ഒരു കിഡിലൻ ബർഗർ കിട്ടുന്ന സ്ഥലമുണ്ട് പാരിസൺ സ്ക്വയറിൽ. നിനക്കറിയോ?
അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഫോൺ എന്തിലേക്ക്
അപ്പൊ നമുക്ക് ബർഗർ കഴിക്കാൻ പോവാം.
ഹൈലൈറ്റ് മാളിലൊക്കെ കണ്ടിട്ട് വേറെ ഒരു സ്ഥലം കണ്ടില്ല. ഇത്രയും ദൂരം വരാൻ മനുഷ്യന്മാരെ നാട്ടിൽ കൂടണം. മഴ
ഇത്രയും ദൂരം നീ വന്നതിന് വേർത്തായിട്ടുള്ളൊരു ബർഗർ ആയിരിക്കും.
ടേസ്റ്റ് ഇല്ല. ഞാൻ മൂന്നേ പിടിച്ചിട്ട് ഒരിക്കലും
കിഡിലൻ ടേസ്റ്റ് ആയിരിക്കും, നോക്കിക്കോണ്ടി.
കുറെ ആൾക്കാരുണ്ടല്ലോ. ഇതാണോ?
ആ, ഇവിടെ തന്നെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതാണ് സ്പോട്ട് എന്നാ പറഞ്ഞത്. ഇവിടെ നോക്കി, ഇവിടുന്ന് ബാക്ക് കാണുന്ന ഇവിടുന്ന് കഴിക്കല്ലേ ബർഗർ?
ആ,
അറിയോ അത് ഏതാ സ്ഥലം? എന്നാ വാ,
ഞാൻ ഇവിടെ പത്ത് പ്രാവശ്യം വന്നിട്ടുണ്ട്.
എന്നാ വാ കഴിക്കാം. ഇങ്ങോട്ട് വാ, ഈ സൈഡിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ബർഗർ കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് അറിയോ നിനക്ക്?
ഇത് ഇത് വർക്കിംഗ് അല്ലല്ലോ.
വർക്കിംഗ് ആണ്. ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ ബർഗർ വാങ്ങാൻ പോകുന്നത്.
I ഐഫോൺ ഐഫോൺ ഫോബ ഫോബിയാസോ എന്താ?
എന്തെങ്കിലും പറയണ്ടോ? നോക്കി നോക്ക്, ഇതിലൊരു ബർഗർ നമ്മൾ എടുക്കാൻ.
ഈ ഐഫോൺ ഫോബിയാസ് എന്ന പേര് കണ്ടപ്പോഴേ ചെറിയൊരു ഡൗട്ടൊക്കെ അടിച്ച് കാണും. പിന്നെ നമ്മൾ ഈ ഒരു മാക്ബുക്ക് എം ഫോർ എയർ എടുക്കാനാണ് വന്നിട്ടുണ്ടായത്.
Surprise ആയിരുന്നു. ബാക്കി നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം.
എന്ത്
ഇതാണോ നിന്റെ ബർഗർ?
ഇതാണ് സ്പെഷ്യൽ
പിന്നെ നമ്മൾ ആ മേടിച്ച ബർഗറിൻ്റെ ബില്ല് പേ ചെയ്യാൻ കുറച്ച് നേരം നിന്നു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് സെറ്റായിട്ട് അവിടെ നിന്ന് വാങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അതായത് ബില്ല് ഞാൻ surprise ആണ് അവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല, ജസ്റ്റ് നമ്മളൊരു വീഡിയോ പോലെ ചെയ്തതായിരുന്നു.
ഉണ്ടായിരുന്നു ബർഗർ surprise. ഇതേ ബർഗർ കയ്യിരിക്കുന്നു.
ഇതിന് എനിക്കറിയാം പൈസ.
അതൊക്കെ വരും, പണം പോട്ടെ പവർ വരട്ടെ എന്നല്ലേ. ഭയ ഭയ
ഒരു വാക്ക്
അങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് surprise ആവില്ലല്ലോ. ഇപ്പൊ ബർഗർ വേണോ?
വേണ്ട, വയറ് നിറഞ്ഞു.
നിറഞ്ഞോ? എന്നാ ഞാൻ ഒറ്റ കഴിച്ചോളാം.
ഇത് ഇതെന്താ പുച്ചി?
എന്നാ ഞാൻ ഒറ്റ കഴിച്ചോളാം.
ഇതെന്താ?
This is M four Mac
ഞാൻ ആദ്യമായിട്ടാണ്.
sixteen two five സിക്സിൻ്റെ variant. Yes, അപ്പം ഇനി നമ്മൾ എഡിറ്റിങ് പൊളിക്കും. അപ്പൊ നമുക്ക് ഏതായാലും ഇവിടുന്ന് കഴിക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് ബർഗർ വേണ്ടല്ലോ, ഉറപ്പിക്കട്ടെ.
നോക്കട്ടെ,
കഴിച്ചിട്ട് വരാം. ബർഗർ വന്നിട്ട് ഈ ബർഗർ കിട്ടില്ല എന്ന് വേണ്ട, ബർഗർ കഴിച്ചിട്ട്. അങ്ങനെ ബർഗർ കഴിച്ച് ഫില്ലായില്ലേ?
ഉണ്ട് പറഞ്ഞു.
ഇനിയിപ്പോ ഈ ബർഗർ വേണ്ടല്ലോ നിനക്ക്.
അത് നമ്മള് ബർഗറാ പറഞ്ഞ, റോളല്ലേ പറഞ്ഞു.
ഓക്കെ, അപ്പൊ നമ്മള് റോള് കഴിക്കാം.
ഗൈസ് ഗൈസ് വീട്ടിൽ നിന്ന് വരുമ്പോ ബർഗർ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. എന്നിട്ട് എങ്ങോട്ട് എങ്ങോട്ടോ കൊണ്ടുപോയി. ഞാനിവിടെ ഞാനിവിടെ ആദ്യമായിട്ടാണ് വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഇങ്ങോട്ടുള്ളോട്ടേക്കൊക്കെ ആദ്യമായിട്ടാണ് ടൗണില്. ഇതൊരു ആ ഇതുപോലെ അല്ലെ, മാള്, മാളല്ല, എന്താ പറയാ,
പാരിസൺ സ്ക്വയർ അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം.
ആ എനിക്കറിയില്ല. അപ്പൊ ഫുള്ള് ഇങ്ങനെ ഡിജിറ്റൽ ആ ഡിജിറ്റൽ ബസാർ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അവിടെ കേറി.
പാരിസൺസ് ടീ ഹൗസ്.
ഇപ്പം
ഈ മാക്കിന്റെ ബുക്കിലൊരു സ്റ്റോറി ഉണ്ട്. ഇത് വാങ്ങാൻ ഒരു റീസൺ ഉണ്ട്.
എന്താ
പറയാം, വ്ളോഗിൽ പറയാം, വീട്ടിലെത്തിയിട്ട് പറയാം.
എന്താണത് ആ അപ്പൊ എന്നിട്ട് ഞാൻ നോക്കുമ്പോ ഇവിടെ വരും. ഞാൻ വിചാരിച്ചു ഇവനെന്തെങ്കിലും ഫോൺ കവർ മാറ്റാനോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ അടുത്തല്ലേ ഫോൺ കവർ മാറ്റി, ഇവൻ എന്തായിരിക്കും, ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ ഞാനിത്
ഒന്നാമത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഓൾറെഡി കാറിന്റെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരുന്ന് കാറിന്റെ സർവീസ് കൊടുത്ത് ബൈക്ക് സർവീസ് ചെയ്ത് അതിനോണ്ട് ഇടക്ക് കുറെ പൈസ ചെലവായി. അപ്പൊ അതുകൊണ്ട് ഈ അടുത്ത് വാങ്ങുന്നോള് പ്രതീക്ഷിക്കൂല.
അതെ എന്താണ് ഇപ്പൊ പൈസക്ക് ടൈറ്റാന്ന് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു ഏ ഇപ്പോഴൊന്നും ഒന്നും മേടിക്കണ്ടായിരുന്നു, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് മേടിച്ചിട്ട്.
അത് നമുക്ക് സാധനം വാങ്ങിയ. അപ്പം അതുകൊണ്ട് തീരെ ഇവള് ഗസ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ
പക്ഷെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല നീ മാക്ബുക്കാണ് എടുക്കണത്. കൊറേ ഇവ പറയുന്നുണ്ട് ഇങ്ങനെ എനിക്ക് ലാപ്പ് മാ മാറ്റി മേടിക്കണം, എൻ്റെ ലാപ്പ് നാശമായിട്ടുണ്ട്. അപ്പൊ എഡിറ്റിംഗ് ഒക്കെ ഫുള്ള് നമ്മൾ അതിനകത്തല്ലേ, ലാപ്പിനകത്താണല്ലോ. ഫോണിലൊന്നും ഷോർട്സ് ഒക്കെ ഫോണിലാക്കാം, പക്ഷെ ഈ ലാ മറ്റേ ലോങ് വീഡിയോസ് ഒന്നും അങ്ങനെ ഫോണിൽ അങ്ങനെ പെട്ടെന്ന്
മെയിൻ റീസൺ അതാണ്. പിന്നെ അതിന്റെ ബാക്കിൽ ഒരു ഇമോഷണൽ സ്റ്റോറിയും ഉണ്ട്.
അതെന്താണ്
അതേ ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം, അത് ഇവിടുന്ന് പറയാം. അപ്പൊ നമുക്ക് അൺബോക്സിങ്ങും ബാക്കി സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് ചെയ്യാം.
പോയാടുന്നിങ്ങോ
അപ്പൊ നമുക്ക് ഏതായാലും കഴിച്ചിട്ടും കുടിച്ചിട്ട് വരാം. ഓക്കെ,
നമ്മളൊരു വാട്ടർമെലൻ ജ്യൂസും ഒരു തവാ ഷവർമയും ഒരു ഗ്രിൽ റോളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ബർഗർ കഴിക്കാൻ വന്നിട്ട് മാക്ബുക്ക് എയർ കിട്ടിയ ഭാഗ്യം, ഹാപ്പി.
ഹാപ്പി.
പിന്നെ പിന്നെ നമ്മൾ
നല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നീ എന്തെന്നോട് പറയാതിരുന്നെന്നുള്ളൊരു എല്ലാം എൻ്റെ അടുത്ത് പറയലുണ്ട്, ഇത് മാത്രം പറയാതിരുന്നത് എന്തുകൊണ്ട്?
പറഞ്ഞിട്ട് എന്ത് surprise surprise എന്ന് പറയാൻ പറ്റില്ലേ?
അതിന് surprise തരാൻ പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ ഇപ്പൊ അങ്ങനെ.
ബർത്ത്ഡേ വരുന്നുണ്ടല്ല,
ആനിവേഴ്സറിക്ക് ആനിവേഴ്സറി ബർത്ത്ഡേ അങ്ങനെ ഒന്നും ഇല്ലല്ലോ ഇപ്പൊ.
ഇത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞത്. പക്ഷെ ആ സമയമാകുമ്പോഴത്തേ ചിലപ്പം ഈ ഒരു സാധനം കിട്ടിയില്ലെങ്കിലോ?
ബർത്ത്ഡേക്കുള്ളത് ബർത്ത്ഡേക്ക് എന്നാ പോരാ പൂച്ചിയെ, എന്ത് ഇത്?
ബർത്ത്ഡേക്ക് ഇനി വേറെ വേണ.
അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനല്ലല്ലോ, ബർത്ത്ഡേന്റെ സമയത്ത് തന്നാ പോരെ, ഇപ്പൊ വേണ്ടായിരുന്നല്ലോ.
ആ ഇതൊരു അഡ്വാൻസ്ഡ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കൂട്ടിയത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന്
എനിക്കാണ് ലാപ്പ് എന്നുണ്ടെങ്കിലും ഇവനാണ് അധികം യൂസ് ചെയ്യുക. ഞാനങ്ങനെ എഡിറ്റ് ചെയ്യാൻ എടുക്കാറ്.
അത് വേറെ കാര്യം, നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി എഡിറ്റിംഗ് പർപ്പസിനും പിന്നെ ഇവൾക്ക് എന്തൊക്കെയോ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു, അപ്പൊ അതിന്റെ യൂസിനൊക്കെ പാടായിട്ട് എടുത്തതാണ്. പിന്നെ ഇവളെ ബർത്ത്ഡേ വരുന്നോണ്ട് ഇവളുടെ പേരിൽ ഞാൻ ഓസിന് അടിച്ചതാണ്.
ആ, എനിക്ക് തോന്നിയപ്പോഴേ
എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരെണ്ണം ഉണ്ട് ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് വേറെ ഒഫീഷ്യൽ പേർപ്പസ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏതായാലും ഫുഡൊക്കെ കഴിച്ച് ഫില്ലായ
ഇല്ലായി. തവ ചിക്കൻ, ആ തവ ഷവർമ്മ റോളും സിഗ്നേച്ചർ അല്ല പറാത്ത റോളും.
തവാ ഷവർമ, പിന്നെ പറാത്തേൻ്റെ ഒരു റോൾ ചിക്കൻ്റെ. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ്. പുറത്ത് മഴയുണ്ടോ? മഴ ഉണ്ടോ നോക്കി?
ഇല്ല, മഴയില്ല.
മഴയില്ല. അപ്പം കൂട്ടിടണ്ട. ഓക്കെ,
എൻ്റെ കൊളീഗ്സിൽ ഒരാളുടെ ലാസ്റ്റ് ആയിരുന്നു ഓഫീസിൽ. അപ്പോൾ അവൻ്റെ ഒരു ട്രീറ്റ് ആയിരുന്നു.
എൻ്റെ കൊളീഗ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് ജസ്റ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്. ഈ ഭാഗ്യ ഭയങ്കര നെർവസാണ്. ഇവിടെ തന്നെയാണ് എനിക്ക് വരുന്നത്.
പേരെന്താ പറഞ്ഞു?
ഇതേതേ കഴിക്കും.
അപ്പം ഞാൻ അവിടെ എത്തിയപ്പോഴത്തേ, നമ്മൾ രണ്ടുപേരും അവിടെ എത്തിയപ്പോഴത്തേ അവർ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് ഇരിക്കാനൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ വീട്ടിൽ ഓൾറെഡി ലേറ്റാണ്, അച്ഛൻ ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ കഴിക്കാതിരുന്നില്ല. ഇതിൽ ആ ചെക്സ് ഷർട്ടിട്ട ബ്ലാക്ക് സ്പെക്സ് വെച്ചിരിക്കുന്ന ആഷിഫ് തന്നെ അവൻ്റെ ലാസ്റ്റ് ആയിരുന്നു. അപ്പം നമ്മുടെ ടീമിൽ ഇതൊരു സമ്പ്രദായമാണ്. അപ്പം ഇങ്ങനത്തെ മനോഹരമായ ആചാരങ്ങൾ നിങ്ങളുടെ ടീമിലുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
ഇതാ എങ്ങനെ ഉണ്ടായിരുന്നു birthday, advance birthday gift?
Birthday ഇപ്പോഴൊന്നും അല്ലല്ലോ.
അടുത്ത മാസല്ലേ അല്ലേ ഡേറ്റ് ഓഫ് birth?
ആ അടുത്ത മാസം ഡേറ്റ് ഓഫ് Birth, അതിന്റെ അടുത്ത മാസം.
ആ എന്തായാലും ഓഫർ കിട്ടിയാൽ നമ്മളപ്പോൾ വാങ്ങിക്കും. ഓക്കേ. അയ്യോ, ബില്ല് ബില്ലെടുത്തു. ഇതിൻ്റെ unboxing experience A S M R ചെയ്യാം. നീ ഇത് ഇതാക്കിക്കോ, മൈക്ക് കയ്യിൽ, ഞാൻ മൈക്ക് കയ്യിൽ പിടിക്കാം. നീ ഇതിങ്ങനെ വലിച്ചോ. ഈ സാധനം ഇവിടുന്ന് ഇതിങ്ങനെ സ്റ്റിക്കർ ഏ ഒരു സൈഡ്, ഇനി അടുത്ത സൈഡ്. സാറ്റിസ്ഫാക്ഷൻ. ഇനി ഇതിങ്ങനെ മേലോട്ട് ഇങ്ങനെ ഈ സാധനം മാത്രം പിടിക്കുക, എന്നിട്ട് മേലോട്ട് ഇത് ഇത് മാത്രം ഇങ്ങനെ പൊന്തിച്ചത്.
Yes, this is the brand new MacBook M four MacBook Air. Yes, ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എൻ്റെ ടെക് ചാനലുണ്ടാവും.
ഹായ്,
എന്തായാലും നിങ്ങൾ അവിടെ പോയിട്ട് ചെക്ക് ചെയ്യുക. ഇത് നമുക്ക് മിഡ് നൈറ്റ് കളറിൻ്റെ പേര് മിഡ് നൈറ്റ് ബ്ലൂ ആണ്.
നോക്കട്ടെ.
Happy
Thank you Puchi. അതായത് വല്ലാത്തൊരു ഇതായിപ്പോയി.
open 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 open.
ഉം.
Yes, ദേ തുറന്നു വന്നു. ഓപ്പണിങ്. ഒരു സ്മെല്ലില്ലേ?
പുതിയ ബുക്കൊക്കെ മേടിച്ചു കഴിഞ്ഞൊരു സ്മെല്ലുണ്ടാവും.
Hello hello, are you happy?
യാ,
ഇതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് ചാർജറും കേബിളും വരുന്നുണ്ട്. ആപ്പിൾ ആകെ ചാർജറും കേബിളും കൊടുക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് മാത്രമാണ്. Braided cable and charger. Okay, അപ്പം ഡീറ്റെയിൽഡ് വീഡിയോ റിവ്യൂവും കാര്യങ്ങളൊക്കെ വേണ്ടവർ
Contains a built-in screen reader called VoiceOver.
ആ സിരി പണി തുടങ്ങി. അപ്പം ആ ഡീറ്റെയിൽഡ് വീഡിയോ റിവ്യൂ ഒക്കെ വേണ്ടവർ എന്തായാലും എൻ്റെ ടെക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
അതെ,
യെസ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ surprise വീഡിയോ.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കണില്ല. എന്താ പറയാ, ഒന്ന് പിച്ചിക്കേ. ആ, വിശ്വസിച്ചു. എന്നെ ബർഗർ കഴിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയ ആളാണ്.
യെസ്,
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇത്. കാരണം നമ്മളടുത്ത് പറ അതെ, എക്സ്പെൻസീവ് ബർഗർ ആയിരുന്നു.
ഭയങ്കര എക്സ്പെൻസീവ് ബർഗർ ആയിരുന്നു.
സംഭവം എന്താ വെച്ചാല് ഏ, പൈസക്ക് ഇപ്പൊ ടൈറ്റ് ഒന്നുമല്ല, ബട്ട് എന്താ പറയാ, പൈസ അങ്ങനെ ആ ടൈമാണ് ഈ മാസം മുഴുവൻ നന്നായിട്ട്.
കുറെ നല്ല സ്പെൻഡ് ആയിട്ടുള്ള ടൈമാണ് ഇപ്പോ. അതെ, അപ്പൊ അതൊരിക്കലും പ്രതീക്ഷിക്കില്ല.
അപ്പൊ പ്രതീക്ഷിക്കണില്ല മേടിക്കും എന്നുള്ളത്. അപ്പൊ ഞാനിങ്ങനെ ഇതൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, ഇതിനുള്ള പൈസ എവിടുന്നാ എന്നൊക്കെ ഞാൻ ആലോചിച്ചു.
Something fishy. പണം പോട്ടെ പവർ വരട്ടെ എന്നല്ലേ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ കുഞ്ഞു surprise vlog നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാമായിരിക്കും.
Till then, take care.
Still then, take care, bye.
Bye.